പലർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ് എന്താണ്, ഈ തീണ്ടാരിയായിരിക്കുന്ന സമയം അല്ലെങ്കിൽ ആർത്തവമായിരിക്കുന്ന സമയത്ത് സ്ത്രീകൾക്ക് നാമം ജപിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ഈ പ്രാർത്ഥന നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? സാധാരണക്കാരുടെ കാര്യമാണ്. അവർക്ക് ദുഃഖം വരുമ്പോൾ, അവർക്ക് ദുരിതം വരുമ്പോൾ, അവർക്ക് കഷ്ടപ്പാട് വരുമ്പോൾ, മാനസികമായി പ്രയാസം വരുമ്പോഴൊക്കെയാണ് നമ്മൾ ഭഗവാനെ വിളിക്കുന്നത് ആണല്ലോ. അപ്പോൾ ആർത്തവമായിരിക്കുന്ന ആ പെൺകുട്ടി ആ അവസരത്തിൽ വയറുവേദനയുണ്ട്, അതുപോലെ തന്നെ ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂടുണ്ടാവും, അതോടൊപ്പം തന്നെ തലവേദനയുണ്ടാകും. അപ്പം മാനസികമായും ശാരീരികമായും തകർത്ത് നിൽക്കുന്ന ആ അവസരത്തിൽ അവർ ഈശ്വരനെ വിളിച്ചാൽ എന്താ തെറ്റ്? ആ അവസരത്തിലല്ലേ അവർ വിളിക്കേണ്ടത്? എന്നാൽ യഥാർത്ഥത്തിൽ ആചാര്യന്മാർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, എന്തറിയോ? ഈ അവസരത്തിൽ അവർ മരുന്ന് സേവിക്കണം നല്ലതുപോലെ. ശരീരത്തിന്റെ ഭൗതികമായ ശക്തിക്ക് വേണ്ടി അവർ എന്ത് വേണം? മരുന്ന് നല്ലതുപോലെ സേവിക്കണം. അതോടൊപ്പം അവർ ചെയ്യേണ്ടതെന്നറിയോ? ശരീരത്തിന്റെ ഗുണത്തിന് വേണ്ടി മരുന്ന് സേവിക്കുന്നത് പോലെ തന്നെ മനസ്സിന്റെ ഗുണത്തിന് വേണ്ടിയിട്ട് മരുന്ന് സേവിക്കണം. മനസ്സിന്റെ ഗുണത്തിന് വേണ്ടിയുള്ള ഏറ്റവും ശ്രേഷ്ഠമായ മരുന്ന് എന്താണെന്ന് വെച്ചാൽ അതാണ് നാമജപം, അതാണ് ഈശ്വരാരാധന. ആ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, അതുപോലെ തന്നെ പുണ്യമായിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുക, ഇതൊക്കെ ചെയ്യുക. അവിടെ വെറുതെ വെറുതെ ഇരുന്നിട്ട് ഇത് ജപിക്കുമ്പോൾ അവരുടെ മനസ്സിനൊരാശ്വാസം ഉണ്ടാവും. അതുപോലെ ഔഷധങ്ങൾ സേവിക്കുമ്പോൾ അവർക്ക് എന്താവും? ശരീരത്തിനും ഒരു ആശ്വാസം ഉണ്ടാവും. ഇതാണ് നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. എന്നാൽ പലരും പറഞ്ഞ് പേടിപ്പിക്കും, അയ്യോ ആർത്തവമുള്ള സ്ത്രീകൾ അത് തൊടാൻ പാടില്ല, ഇത് തൊടാൻ പാടില്ല, ഭഗവാന്റെ നാമം ജപിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. നമ്മൾക്ക് എപ്പോഴാണോ ഭഗവാന്റെ നാമം ജപിക്കാൻ പറ്റുന്നത് അത്രയും പുണ്യമാണ്. അതിന് ആർത്തവം ഒന്നും ഒരു പ്രശ്നമല്ല. ധൈര്യത്തിൽ നമ്മൾക്ക് നാമം ജപിക്കാം, ഒരു മടിയും വേണ്ട.